നമസ്കാരം. കേരളത്തിലെ ബി ജെ പിയും ദേശീയ തലത്തിൽ കോൺഗ്രസും ഏതാണ്ട് ഒരേപോലെയാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ കുഴപ്പം പലതവണ വീഡിയോയിലൂടെ പറഞ്ഞതാണ്. നല്ല ജനപിന്തുണയുള്ള നേതാക്കളെ അവർക്ക് ആവശ്യമില്ല. അവർ ഒരു കോക്കസിൻ്റെ കയ്യിലേക്ക് അധികാരത്തെ ചുരുക്കി ജനങ്ങളെ അകറ്റി മുമ്പോട്ട് പോവുകയാണ്. കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ ഭരണം നേടിയെങ്കിൽ അത് പ്രാദേശികമായ സാഹചര്യങ്ങളിൽ രൂപപ്പെട്ടതാണ്. മോദിക്ക് ബദലായി, ബി ജെ പിക്ക് ബദലായി കോൺഗ്രസിനെ ഭരണമേൽപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസ്സുകാർക്ക് പോലുമില്ല. ആദ്യം അവർ ഹിന്ദു വിശ്വാസത്തെയും ഹിന്ദു മതത്തെയും ഹിന്ദുത്വയെയും ബി ജെ പിക്ക് എഴുതി കൊടുത്തു. ബി ജെ പിക്കാർ അതുകൊണ്ട് പോവട്ടെ, മോദി അതുകൊണ്ട് പോവട്ടെ, നമ്മൾ അതിനെതിരാണ് എന്ന് അവർ ചിത്രീകരിച്ചു കൊടുത്തു. മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ കോൺഗ്രസ്സുകാരായിരിക്കുന്ന ഈ നാട്ടിലാണ് ഇത് ചെയ്തതെന്ന് ഓർക്കണം. ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണ പശ്ചാത്തലത്തിൽ അവർ സൈന്യത്തെയും രാജ്യത്തെയും ബി ജെ പിക്ക് തീരെഴുതി കൊടുത്തു. നെഗറ്റിവിറ്റി തപ്പിപ്പോകുന്നു, വിമർശനത്തിന് പിന്നാലെ പോകുന്നു. ഇതേ രീതി തന്നെയാണ് കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തന രീതിയും. കേരളത്തിലെ ബി ജെ പിക്ക് നന്നാകാൻ പ്രയാസമാണ്. മനം മടുത്തിട്ടാണ് കേന്ദ്ര നേതൃത്വം ചില പരീക്ഷണങ്ങൾ നടത്തിയത്. അതിലാദ്യത്തെ പരീക്ഷണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ഇറക്കി അവർ വിജയിപ്പിച്ചെടുത്തു. രണ്ടാമത്തെ പരീക്ഷണം രാഷ്ട്രീയത്തിൽ തിളങ്ങിയില്ലെങ്കിലും കച്ചവടത്തിൽ തിളങ്ങിയ രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കിയതാണ്. ഈ രണ്ടു നീക്കവും വിജയകരമായിരുന്നു എന്ന് തെളിയിക്കുന്ന സാഹചര്യം പിന്നീട് രൂപപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖർക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞവരെ ഞെട്ടിച്ചുകൊണ്ട് പതിയെ പതിയെ ബി ജെ പിയിൽ പിടിമുറുക്കി മുമ്പോട്ട് പോകുന്നു. ഇതിന് മുൻപ് നമ്മൾ കണ്ടിട്ടുള്ള കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയമല്ല ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പരീക്ഷിക്കുന്നത്. ഇതിൽ അസ്വസ്ഥത പൂണ്ട പലരും രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് വന്നു, രാജീവ് ചന്ദ്രശേഖരനെതിരെ ബി ജെ പിയിൽ നീക്കങ്ങൾ, രാജീവിന്റെ നയങ്ങളിൽ എതിർപ്പ് ശക്തമെന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് വന്നു. റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് സുരേന്ദ്രനും സംഘവുമാണെന്ന് വ്യക്തമാണ്. കാരണം സുരേന്ദ്രനും സംഘത്തിനും എക്കാലത്തും അടുപ്പം ബി ജെ പി വിരുദ്ധമായ റിപ്പോർട്ടറിനോടും മീഡിയ വണിനോടും ട്വന്റി ഫോറിനോടുമൊക്കെയാണ്. സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ സുരേന്ദ്രന് അനുകൂലമായ വാർത്തകളും സുരേന്ദ്രൻ വിരുദ്ധരായ ബി ജെ പി നേതാക്കൾക്കെതിരെയുള്ള വാർത്തകളും കൂടെ കൂടെ വന്നുകൊണ്ടിരുന്നത് ഈ മൂന്ന് ചാനലുകളിലായിരുന്നു എന്നോർക്കണം. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ടോർപ്പിഡോ ആരംഭിച്ചതിന്റെ ലക്ഷണമാണ് റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ രാജീവ് ചന്ദ്രശേഖരനെതിരെ വാർത്ത വരാൻ കാരണം. ഇത്തരത്തിൽ ബി ജെ പി ആഭ്യന്തര കലാപവും ആഭ്യന്തര പ്രശ്നവും കേന്ദ്രീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ എടുക്കുന്ന ഒരു മാന്യമായ നിലപാടിന് യോജിക്കാത്ത തരത്തിലുള്ള പല നീക്കങ്ങളും പലരും എടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ബി ജെ പിയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന വിഷയത്തിൽ നിലപാടെടുക്കണമെങ്കിൽ ബി ജെ പി എന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് നിലപാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ബി ജെ പിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി ചേർന്ന് കൃത്യമായ തീരുമാനമെടുത്തു. പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ നിലപാട് പാർട്ടി പറയും, അതിനുശേഷം എടുത്താൽ മതി. അതിന് കാരണം ബി ജെ പിയുടെ കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റാണ് അഖിൽ മാരാർക്കെതിരെ പരാതി കൊടുത്തതും കേസെടുപ്പിച്ചതും. അത് ആവശ്യമായിരുന്നില്ല. അഖിൽ മാരാരുടെ പ്രസ്താവന വിമർശിക്കേണ്ടതാണെങ്കിലും അതൊരു കേസിലേക്ക് നയിച്ച് ബി ജെ പി വില്ലൻ വേഷത്തിലേക്ക് വരേണ്ടതുണ്ടായിരുന്നില്ല.
ബി ജെ പിക്ക് അനുകൂലമായി പല നിലപാടുകളും എടുത്തിട്ടുള്ള ആളാണ് അഖിൽ മാരാർ എന്ന ഒരു തോന്നലും ചർച്ചയുമുണ്ടായി. അങ്ങനെയാണ് കോർ കമ്മിറ്റിയിൽ തീരുമാനമെടുത്തു, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയുടെ നിലപാടിനനുസൃതമായി ആവണമെന്ന്. rajeev chandrasekhar ശ്രദ്ധിക്കുക, സുരേന്ദ്രനെ പോലെ ഒരു ദിവസം നാല് നേരം വീതം പത്രസമ്മേളനം നടത്തി ചാനലുകളിൽ നിറഞ്ഞു നിൽക്കാൻ വിടുവായുത്തം പറയുന്ന ആളല്ല രാജീവ്. കേരളത്തിൽ ചർച്ച ചെയ്ത പല വിഷയങ്ങളും അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടില്ല. എമ്പുരാൻ വിവാദം കത്തിപ്പടർന്നപ്പോൾ എല്ലാവരും എമ്പുരാൻ കാണട്ടെ എന്ന നിലപാടായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റേത്. ഇപ്പോൾ ഇതാ വേടൻ വിഷയത്തിൽ ഓടി നടന്ന് പലരും അഭിപ്രായം പറയുന്നു. rajeev chandrasekhar അഭിപ്രായം പറഞ്ഞിട്ടില്ല. എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയേണ്ട ബാധ്യതയൊന്നും തനിക്കില്ല. ബി ജെ പിയുടെ ഔദ്യോഗികമായ നിലപാടുകൾ വ്യക്തമാക്കണമെങ്കിൽ ബി ജെ പിക്ക് വേറെ നേതാക്കളുണ്ടല്ലോ, ആ നേതാക്കൾ പാർട്ടിയുടെ നിലപാട് പറഞ്ഞോളും എന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാട്. അതാണ് പക്വതയും മാന്യതയും. പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയത്തിലും ചാടി അഭിപ്രായം പറയേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഒന്നും ബി ജെ പിക്കില്ല. മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇപ്പൊ വേടൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റാപ്പറെ ബി ജെ പിക്കാർ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. ദയവായി മനസ്സിലാക്കണം. ഇവിടുത്തെ കൗമാരക്കാർക്കിടയിൽ, യുവത്വം തുടങ്ങുന്നവർക്കിടയിൽ മാത്രമല്ല, ദളിത് സമൂഹത്തിനിടയിൽ വേടനുള്ള പോലെ സ്വാധീനം മറ്റൊരാൾക്കുമില്ല എന്നത്. വേടനൊരു സിമ്പലാണ്, ഒരു ഐക്കോണിക് സിമ്പലാണ്. ഇവിടുത്തെ കൗമാരക്കാരെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന സ്വാധീനമുള്ള ആളാണ് വേടൻ. മറ്റൊന്ന്, ദളിത് സമൂഹത്തിൽ വേടന് വലിയ സ്വീകാര്യതയാണ്. ഈ വലിയ രണ്ട് വിഭാഗത്തെ അകറ്റുന്ന തരത്തിലുള്ള നിലപാടാണ് വേടനെതിരെ ബി ജെ പിയിലെ ചില നേതാക്കൾ എടുക്കുന്നത്. shashikala teacher ചോദിച്ചത് വേടന്റെ റാപ്പ് ആദിവാസി കലാരൂപമാണോ എന്നാണ്. എന്തൊരു വിഡ്ഢി ചോദ്യമാണത്. ആദിവാസി കലാരൂപം മാത്രമേ ദളിതൻ പാടാവൂ എന്നുണ്ടോ? ഒരു ദളിതന് മുഖ്യധാരയിൽപ്പെട്ട സംഗീതം ഇപ്പോഴും വിലക്കാണെന്നാണോ shashikala teacher കരുതുന്നത്? വളരെ സങ്കടകരമാണത്. എന്തുകൊണ്ടൊരു ദളിതന് പോപ്പും റാപ്പും ഒന്നും പാടിക്കൂടാ? ഇത്തരത്തിലുള്ള ചിന്തകളും പ്രസ്താവനകളും വാസ്തവത്തിൽ ദളിത് സമൂഹത്തെ അകറ്റി നിർത്തും എന്ന് എന്തുകൊണ്ടാണ് ഇവരൊന്നും മനസ്സിലാക്കാത്തത്? ദളിതൻ പാടാൻ പാടില്ല, അവൻ പാടുന്നുണ്ടെങ്കിൽ ആദിവാസിയുടെയും ഗോത്രവർഗത്തിന്റെയും ദളിതന്റെയും പാട്ടുകൾ മാത്രമേ പാടാവൂ എന്ന ജാതി ചിന്ത അത് തീർച്ചയായും അപകടം പിടിച്ച ഒന്നാണ്. ഇതിന് തുടർച്ചയാണ് പാലക്കാട് ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗവും ബി ജെ പിയുടെ സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ നേതാവുമായ സി കൃഷ്ണകുമാറിന്റെ ഭാര്യ mini krishnakumar ഇന്റെ പ്രസ്താവന. ഓർക്കണം, പ്രധാനപ്പെട്ട വിഷയത്തിൽ നിലപാടെടുക്കുന്നത് സൂക്ഷിച്ചു വേണം എന്ന് സംസ്ഥാന കോർ കമ്മിറ്റി തെരഞ്ഞെടുത്തതിന് തൊട്ട് പിന്നെ ആ കോർ കമ്മിറ്റിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ കൃഷ്ണകുമാറിന്റെ ഭാര്യ mini krishnakumar പരസ്യമായി വേടനെതിരെ പ്രസ്താവന ഇറക്കുകയും വേടനെതിരെ എൻ ഐ എക്ക് കേസ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് മോദിയെ വിമർശിച്ചു, അത് മോശമായി പോയി, അതുകൊണ്ട് എൻ ഐ എ കേസെടുക്കണമെന്ന്. ഏത് യുഗത്തിലാണ് ഈ mini krishnakumar ജീവിക്കുന്നത്? മോദിയെ വേടൻ വിമർശിച്ച പാട്ട് ഞാനും കേട്ടിരുന്നു. തനി രാഷ്ട്രീയമാണ്. മോദിയെ ജനാധിപത്യത്തിന്റെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പാട്ടാണ്. വേടൻ ജീവിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിലാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. മോദിയെ വിമർശിക്കാനുള്ള പൂർണ്ണാധികാരം ആ വിമർശിച്ചുകൊണ്ട് പാട്ട് പാടാനുള്ള പൂർണ്ണ അധികാരം വേടനുണ്ട്. വേടൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തിരുത്താനും അതിന്റെ ശരിവശം പറയാനുള്ള അവകാശം ബി ജെ പിക്കാർക്കുമുണ്ട്. വേടൻ പറഞ്ഞതിനോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. പക്ഷെ വേടനെ അത് പറയാനുള്ള അവകാശം എങ്ങനെ നിയമവിരുദ്ധമാകും? അതിന് പേരിൽ എങ്ങനെ കേസ് കൊടുക്കും? വേടന്റെ മോദി വിരുദ്ധ പരാമർശത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ബി ജെ പിക്ക് അധികാരമുണ്ട്. വേടന് തക്കതായ മറുപടി കൊടുക്കാൻ ബി ജെ പിക്കാർക്ക് അവകാശമുണ്ട്. പക്ഷേ അതിന് പേരിൽ വേടനെതിരെ എൻ ഐ എക്ക് പരാതി അയക്കുമ്പോൾ അവർ ചെയ്യുന്നത് മോദിയെ മാത്രമല്ല ഇന്ത്യൻ ഭരണഘടനയെയും അപമാനിക്കുന്നു എന്നതാണ്. മോദിയെ വിമർശിച്ചാൽ എൻ ഐ എ കേസെടുക്കണമെന്ന് വിശ്വസിക്കുന്നത് എന്തുതരം ജനാധിപത്യ ബോധമാണ്? മോദിയെ വിമർശിച്ചാൽ തക്ക മറുപടി കൊടുക്കണം, മോദിയെ വിമർശിച്ചതിന് മോനെ ഒടിച്ചു കൊടുക്കണം. പക്ഷെ എൻ ഐ എക്ക് ഇത് അന്വേഷിക്കാനുള്ള പണി. എൻ ഐ എയെ ഇങ്ങനെ വില കുറച്ച് കാണരുത്. രാജ്യത്തെ സംരക്ഷിക്കാൻ, അതും ഭീകരവാദികളെ സംരക്ഷിക്കാനുള്ള ഏജൻസിയാണ് എൻ ഐ എ, അല്ലാതെ രാഷ്ട്രീയം കളിക്കാനുള്ള ഏജൻസി അല്ല. ഭീകരവാദികൾക്കെതിരെയാണ് എൻ ഐ എ നിലപാടെടുക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്. ആ എൻ ഐ എ കേസെടുക്കണം എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്ന വനിതാ നേതാവിന്റെ രാഷ്ട്രീയ ബോധം എവിടെയാണ്? വാസ്തവത്തിൽ rajeev chandrasekhar അടിത്തറ വിപുലപ്പെടുത്തിക്കൊണ്ട് മാറ്റമുണ്ടാക്കാൻ കഴിയുമ്പോൾ ഇവരൊക്കെ ബോധപൂർവം അടിത്തറ ഇല്ലാതാക്കുകയാണ്. ബി ജെ പി നേതാക്കളുടെ ഇൻസ്റ്റയിലെ ഫോളോവേഴ്സിനെ നോക്കുക, എത്ര ഫോളോവേഴ്സ് ഉണ്ട്? ഈ തലമുറയിൽ ഒരു സ്വാധീനവുമില്ല. ഇപ്പോൾ ഈ കൗമാരക്കാരായിരിക്കുന്ന യുവാക്കളായിരിക്കുന്നവരൊക്കെ മോദി അധികാരത്തിൽ വരുമ്പോൾ വെറും പിള്ളേരാണ്. അവർക്ക് രാഷ്ട്രീയം അറിയില്ല. അവർക്കിപ്പോൾ രാഷ്ട്രീയം അറിയാം. അവരൊരിക്കലും കോൺഗ്രസിന്റെ ഭരണകാലത്തെ കുഴപ്പങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അവരുടെ മുമ്പിൽ ഏക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അവർക്ക് സ്വാഭാവികമായും നരേന്ദ്രമോദിയോട് എതിർപ്പ് തോന്നാം. കാരണം രാജ്യം ഭരിക്കുന്നത് മോദിയാണ്. ആ എതിർപ്പിനെ ഇങ്ങനെയാണോ നിങ്ങൾ പൊതിഞ്ഞു വെക്കുന്നത്? ഈ ചെറുപ്പക്കാർക്കിടയിലേക്ക്, ഈ കൗമാരക്കാർക്കിടയിലേക്ക്, ഇസഡ് ജനറേഷനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്നതിന് പകരം അവരെയൊക്കെ ഒരുമിച്ച് വെറുപ്പിച്ചുകൊണ്ട്, ദളിത് സമൂഹത്തെ ഒരുമിച്ച് വെറുപ്പിച്ചുകൊണ്ട് നിങ്ങൾ വേടനെതിരെ വേട്ടയ്ക്കിറങ്ങിയാൽ പണി കിട്ടുന്നത് നിങ്ങൾക്കാണ്. rajeev chandrasekhar പണിയെടുക്കുന്നതിൻ്റെ റിസൾട്ട് പോലും ഇല്ലാതാകും എന്ന് തിരിച്ചറിയുക.